കേരള കോൺഗ്രസ് ബി, അതായത് ആർ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടി യു ഡി എഫിന്റെ ഭാഗമായി മത്സരിക്കുമ്പോൾ സ്ഥിരമായി അവർക്ക് വേണ്ടി നിയമസഭാ സീറ്റുകൾ മാറ്റിവെക്കുന്നത് കൊട്ടാരക്കരയും പത്തനാപുരവുമാണ്. കൊട്ടാരക്കരയിലും പത്തനാപുരത്തും നിലവിലെ എം എൽ എമാർ ഇടത് എം എൽ എമാരാണ്. കെ ബി ഗണേഷ് കുമാർ പത്തനാപുരത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാണ് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ എൻ ബാലഗോപാലാണ് കൊട്ടാരക്കരയിൽ പതിനായിരത്തോളം വോട്ടുകൾക്ക് വിജയിച്ചത്. നാൽപ്പത്തിരണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായിരുന്ന അഡ്വക്കേറ്റ് ഐഷ പോറ്റി അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിക്കാൻ വിമുഖത കാട്ടിയത് കൊണ്ടാണ് കെ എൻ ബാലഗോപാലിനെ നിർത്തിയതെന്ന് പറയുന്നുണ്ടെങ്കിലും ഐഷ പോറ്റിയുടെ ജനപ്രിയത വളരെ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ആ ഐഷ പോറ്റിയാണ് മാറ്റി നിർത്തിക്കൊണ്ട് കെ എൻ ബാലഗോപാലിനെ നിർത്തിയത്. കെ എൻ ബാലഗോപാലിനെ പോലൊരാൾക്ക് ജനസമ്മതി വളരെ കുറവാണ് എന്നുള്ളതിൻ്റെ കാര്യമാണ് ഇടത് കോട്ടയായി ഐഷ പോറ്റി മൂന്ന് തവണ മെരുക്കിയെടുത്ത മണ്ഡലത്തിൽ പതിനായിരം വോട്ടുകൾക്ക് മാത്രം വിജയിച്ചത്. എന്നാൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ കൃത്യമായൊരു ലെഗസി അത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൻ്റെ കൂടെ നിന്നാൽ മാത്രമേ കിട്ടുകയുള്ളൂ യഥാർത്ഥ പോപ്പുലാരിറ്റി എന്ന് കൃത്യമായും മനസ്സിലാക്കുകയാണ് കെ ബി ഗണേഷ് കുമാർ. നിലവിൽ K S R T C പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള പദ്ധതികൾ ഗണേഷ് കുമാറിൻ്റെ മനസ്സിലുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും ഇടതുപക്ഷ സർക്കാരും അതിന് ഒരു രീതിയിലും സഹായിക്കുന്നില്ല. അതിന് അതിന് വിലങ്ങുതടിയാവുകയാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായി അദ്ദേഹം ആ നീരസം പരസ്യപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. തന്നെ തേജാവധം ചെയ്യാൻ ശ്രമിക്കേണ്ട, ഒരാളെ രണ്ട് തവണ തൂക്കിക്കൊല്ലേണ്ട കാര്യമില്ല, ഒരു തവണ തൂക്കിക്കൊന്നില്ലേ എന്ന രീതിയിലാണ് ഗണേഷ് കുമാർ ഇടതുപക്ഷത്തിൻ്റെ അച്ചടക്ക നടപടിയെക്കുറിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞതുപോലും. ഏതായാലും യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ തനിക്ക് എതിർപ്പൊന്നുമില്ല എന്നുള്ള രീതിയിലേക്കാണ് ഗണേഷ് കുമാറിൻ്റെ സംസാരം. എന്നാൽ കോൺഗ്രസ് ഇതിനെ എങ്ങനെ സ്വീകരിക്കും, അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്തനാപുരത്ത് ഇടതുമുന്നണിയുടെ ഭാഗമായാലും യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നാലും ജയം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. കാരണം അത്രയേറെ വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. കാൽ നൂറ്റാണ്ടിലേറെ കാലമായി അദ്ദേഹത്തിന് അവിടെ പ്രവർത്തന പരിചയമുണ്ട്. പത്തനാപുരം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫിൽ മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണ് കെ ബി ഗണേഷ് കുമാർ. രണ്ടായിരത്തി ആറിൽ ഇടതു രംഗം ആഞ്ഞു വീശിയിട്ടും പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾക്ക് ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് ജയിച്ചു. അന്ന് ആർ ബാലകൃഷ്ണപിള്ളയാണ് ഐഷ പോറ്റിയോട് തോറ്റത് കൊട്ടാരക്കര മണ്ഡലത്തിൽ. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാധാന്യത്തോടെ തന്നെയാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഇരുപത്തൊന്നിലും കെ ബി ഗണേഷ് കുമാർ വിജയം ആവർത്തിക്കുന്ന സാഹചര്യമാണ്. ഇതിനിടയിൽ oommen chandy സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായി അദ്ദേഹം ഇരുന്നിട്ടുണ്ട് രണ്ടായിരത്തി നാല് ആറ് കാലഘട്ടത്തിൽ. രണ്ടാമത് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വീണ്ടും സിനിമാ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായി അദ്ദേഹത്തിന് വനം വകുപ്പ് ഉൾപ്പെടെ കൊടുത്തിരുന്നു. ഏറെ വിവാദങ്ങൾ നിറഞ്ഞ വിഷയങ്ങളിലേക്ക് അദ്ദേഹം വ്യതിചലിക്കുകയും മാത്രമല്ല നിരവധിയായ വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ ദൂഷ്യം ഉൾപ്പെടെയുള്ളത് യു ഡി എഫിൻ്റെ തലവേദനയായി മാറുകയും ചെയ്തു. എന്നാൽ കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്താനാണ് യു ഡി എഫിൻ്റെ നിഗമനം. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പുതിയ ടീം, കെ പി സി സിയുടെ ടീം കൃത്യമായും ഓരോ സീറ്റുകൾ വിലയിരുത്തുമ്പോൾ യു ഡി എഫുമായി സഹകരിക്കാൻ താല്പര്യമുള്ളവരെ കൊണ്ടുവരിക എന്ന ലക്ഷ്യബോധത്തോടെ നീങ്ങുകയാണ്.